ഇന്ന് സൺഡേ അല്ലേ, വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ വെറുതെ വണ്ടിയായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ എങ്ങും പോണില്ല, അടുത്തൊക്കെ തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ ഓർത്ത് ഇറങ്ങിയതാണ്. കാരണം വൈകിട്ടായല്ലോ. അങ്ങനെ ഇതൊക്കെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ ബോൾഗാട്ടിയുടെ ഗ്രാൻഡ് ഹട്ടിൻ്റെ അവിടെ എത്തിയിട്ടാ. അവിടെ വെറുതെ ചുമ്മാ നമ്മുടെ ബോൾഗാട്ടി പാലസ് ഉണ്ടല്ലോ, അപ്പൊ അവിടെ ചുമ്മാ കയറാൻ പറ്റുമെന്ന് നോക്കാൻ ഓർത്ത് പോയതാണ്. പക്ഷെ ഇപ്പൊ അവിടെ റിസോർട്ടാക്കി മാറ്റിയത് അവിടെ ആരെയും കയറ്റണില്ല അത്ര. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി റിട്ടേൺ എടുത്തിട്ട് വീണ്ടും റിട്ടേൺ എടുത്ത് ഞങ്ങൾ പോകണേ. വേറെ എങ്ങുമല്ല, നമ്മൾ വേറെ എവിടെയെങ്കിലും പോകാൻ ഓർത്ത് വണ്ടി എടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ല ഭംഗിയാണ്. ഗ്രാൻഡ് ഹട്ടിൻ്റെ സൈഡിലുള്ള ചെടികളും പച്ചിലകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ പോയി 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 ഞങ്ങൾ വീണ്ടും ഇതാ നമ്മുടെ ഗോശ്രീ പാലം കയറിയാണ്. ഗോശ്രീ പാലം കയറുമ്പോൾ തന്നെ എൻട്രൻസ് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അങ്ങനെ സൈഡിൽ കുറേ ഫ്ലാറ്റുകളും കായലും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ പാലത്തിൽ കയറുമ്പോൾ ഇത്രയും ഭംഗിയിലാണ് നമ്മളുടെ വ്യൂ എന്ന് ഇപ്പോഴാണ് അറിയുന്നത് ചല്ല കേട്ടോ. എന്നാലും ഓരോ പ്രാവശ്യം കാണുമ്പോൾ ഓരോ പ്രത്യേക ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി ലെഫ്റ്റിലോട്ടെടുത്ത് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെങ്ങുമല്ല, നമ്മുടെ പ്രസ്റ്റീജിൻ്റെ അവിടെ കുറച്ച് നേരം പോയിരിക്കാൻ ഓർത്ത് അങ്ങോട്ട് വണ്ടി എടുത്തിട്ടാ. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ അങ്ങോട്ട് പോകണാണ്. അപ്പോൾ അവിടെ സൈഡിൽ ഇതാ കുറേ ഫ്ലാറ്റുകൾ, ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സൈഡും എന്തായാലും അടിപൊളിയായിരിക്കുമല്ലോ, കാരണം കായലും പച്ചപ്പും കുറേ ബെഞ്ചുകളൊക്കെ ഉണ്ടിട്ട് ഇരിക്കാനായിട്ട്. ശരിക്കും നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളുടെ ഭംഗി നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഇത്രയും ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ കണ്ട് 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 നമുക്ക് പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ക്യാമറയിൽ പകർത്തി നോക്കുമ്പോഴത്തേക്കും എന്തോ ഒരു വെറൈറ്റി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. വെറൈറ്റി എന്നല്ല, നമുക്ക് എന്തോ ഒരു നമ്മൾ സ്ഥിരം പോണ സ്ഥലമേ അല്ല എന്നൊരു ഫീൽ നമുക്ക് തോന്നും. സത്യം പറഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വേറെ എവിടെയുള്ള സ്ഥലങ്ങളും എനിക്ക് ഫീൽ ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ ഇതാ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ആ മരത്തിന്റെ സൈഡിലൊക്കെ കുറച്ച് നേരം ഇരുന്നു. അപ്പം നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ വല്ലാർപാടം ഐലൻഡ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വൈപ്പിൻ ഐലൻഡ്. അപ്പോൾ ഇവിടെ കായലിൻ്റെ സൈഡിലുള്ള ഈ വ്യൂയും അടിപൊളിയാണ്, ഇവിടെ ഇരിക്കാനും അടിപൊളിയാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. വൈകിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. ഇപ്പോഴും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഓരോ ഫ്ലാറ്റുകളുടെ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും വണ്ടി എടുത്ത് കുറച്ചുകൂടി മുന്നോട്ട് ഇവിടെ I love kochi എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റേജ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈവനിങ് മിക്കപ്പോഴും എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ നടക്കാറുണ്ട്, മ്യൂസിക് പ്രോഗ്രാം. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാ ഒരുപാട് ഷോപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടീ, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ ഒരുപാട് സ്നാക്സ് ഒക്കെ കിട്ടുന്ന അടിപൊളി ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി വൈബ് തന്നെ കേട്ടോ നമ്മുടെ കൊച്ചിയിലെ പ്രസ്റ്റീജിന്റെ വ്യൂ. ഞങ്ങളിവിടെ തന്നെ പ്രസ്റ്റീജ് ചാത്തിയാത്തങ്ങ് പറയോട്ടാ, ചാത്തിയാത്ത് ചർച്ച ഉണ്ട് കേട്ടോ നേരെ അറ്റത്ത് പോകുമ്പോൾ. അപ്പോൾ അതേ മറീന വണ്ണിന്റെ ഫ്ലാറ്റാണ് ഈ കാണുന്നത്. അടിപൊളിയാണ്, നല്ല കൂറ്റൻ ഫ്ലാറ്റുകളൊക്കെ ഒരുപാട് പുതിയതായിട്ട് വന്ന ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. നേരത്തേക്ക് ഇത് വെറും വെളിയായിട്ട് കിടക്കുന്ന സ്പേസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഗോശ്രീ പാലം വന്നതിന് ശേഷമാണ് ഈ ഒരു സ്ഥലമൊക്കെ ഇത്രയും അടിപൊളിയാക്കി എടുത്തത്. അപ്പൊ അത് നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോയി പോയി കുറച്ച് പോയി കഴിഞ്ഞാൽ റൈറ്റ് എടുക്കുമ്പോഴാണ് നമ്മുടെ ഗോശ്രീ പാലം, നമ്മുടെ വൈപ്പിനിലേക്കുള്ള റൂട്ട്. അപ്പൊ ഇവിടെ സൈഡിൽ കുറെ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈടൊക്കെ വന്ന ഷോപ്പുകളാണ്. ഇവിടെ നൈറ്റ് ഈവനിങ് ആയിട്ട് ഇതൊക്കെ ഓപ്പൺ ആവും. നല്ല അടിപൊളിയായിരിക്കും ഈവനിങ് ഇവിടെ. അപ്പൊ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകണേട്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഓക്കെ.